യേശുവിനെ പോലെയാകുന്നത്? അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ, അവൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മെ തന്നെ വിശുദ്ധീകരിച്ചുകൊണ്ട്. അപ്പൊ വിശുദ്ധിയിൽ ഒരുങ്ങണം. കർത്താവിൻ്റെ വരവിന് വേണ്ടിയുള്ള ഒരുക്കം എന്ന് പറയുന്നത് വിശുദ്ധിയിൽ ഒരുങ്ങണം. അത് വ്യക്തികളും ഒരുങ്ങണം, സഭയും വിശുദ്ധിയിൽ ഒരുങ്ങണം. ദൈവം നമ്മെ വിളിച്ച് ഈ ഭൂമിയിലാക്കിയിരിക്കുകയാണ്. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നാണ്, അല്ലെങ്കിൽ എന്താണ് ഈ ഭൂമിയിൽ ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ 1 തെസ്സലോനിക്യർ അതിൻ്റെ 4-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ, നിങ്ങൾ ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ് ഓരോരുത്തരും ദൈവത്തെ അറിയാത്ത ജാതികളെ പോലെ കാമവികാരത്തിലല്ല, വിശുദ്ധീകരണത്തിലും മാനത്തിലും താൻ താൻ്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്? ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണമാണ്. യേശു ആഗ്രഹിക്കുന്നത്, ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ സാങ്ക്ടിഫൈഡ് ആകണമെന്നാണ്. അങ്ങനെ വിശുദ്ധിയിൽ ജീവിച്ചിട്ട് വേണം അവനെ എതിരേൽക്കാൻ. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടിയുള്ള നമ്മുടെ ഒരുക്കം, വ്യക്തിപരമായി നമ്മൾ ഒരുങ്ങേണ്ടത് എന്തിനു വേണ്ടിയാണ്, എങ്ങനെയാണ്? വിശുദ്ധിയിൽ. അവനെപ്പോലെ വിശുദ്ധനായിക്കൊണ്ട് വേണം ഞാൻ അവനെ എതിരേൽക്കാനായിട്ട്. പ്രിയമുള്ളവരെ, ഈ ഒരു തിരിച്ചറിവുണ്ടായാൽ എല്ലാ ദിവസവും രാവിലെ, ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞു, നമ്മൾ ആദിയിൽ ദൈവം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ അപ്പോൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ്, കണ്ണ് തുറക്കുന്നതിന് മുമ്പ് യേശുവിനെ കാണണം, യേശുവിന് നന്ദി പറയണം. പിന്നെ ഒരു കുറച്ച് സമയം നമ്മളൊന്ന് പ്രാർത്ഥിക്കണം. കൂടുതലൊന്നും ഇപ്പോൾ അരമണിക്കൂർ പ്രാർത്ഥിക്കാനൊന്നുമല്ല ഞാൻ പറയുന്നത്. എന്താണ് പ്രാർത്ഥന? ഒരു സമർപ്പണമാണ്. എന്താ സമർപ്പണം? നമ്മൾ പറയുക, കർത്താവേ, എനിക്ക് നീ ഒരു ദിവസം കൂടെ തന്നു, നന്ദി. എന്നാൽ കർത്താവേ, എനിക്ക് നീ തന്ന ഈ ദിവസം വിശുദ്ധിയിൽ ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. കാരണം ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ വിശുദ്ധീകരണമാണ്. എന്നെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യം വിശുദ്ധീകരണമാണ്. ഇത് നമ്മളെ ഇങ്ങനെ കാർന്ന് തിന്നുക എന്നൊക്കെ പറയുമല്ലോ, എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം, എന്നെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് വിശുദ്ധീകരണമാണ്. യേശുവേ, വിശുദ്ധിയിൽ ജീവിക്കുവാൻ, വിശുദ്ധിയിൽ ജീവിക്കുവാൻ, വിശുദ്ധി, വിശുദ്ധി, വിശുദ്ധി. അത് നമ്മുടെ കണ്ണിൽ നിന്നും നമ്മുടെ മനസ്സിൽ നിന്നും നമ്മുടെ ചിന്തയിൽ നിന്നും മാറിപ്പോകാൻ പാടില്ല. എപ്പോഴും ഈ വിശുദ്ധീകരണത്തെക്കുറിച്ചുള്ള ചിന്ത നമുക്കുണ്ടാകണം. അതാണ് ഉണർവ്.
ഉണർവെന്ന് പറയുന്നത് വിശുദ്ധിയിൽ ജീവിക്കാൻ നമ്മളെ തന്നെ ഒരുക്കുന്നതാണ്. അല്ലാതെ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് ചാട്ടവും മറിച്ചിലും കിടന്ന് ബഹളം ഉണ്ടാക്കുന്നതും, ചിലപ്പം വിശുദ്ധി എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ ഒത്തിരി പ്രോസ്പെരിറ്റി പ്രീച്ചേഴ്സും മറ്റൊരു അവരങ്ങോട്ട് ചെന്നൊന്ന് തൊടുക, തൊടുമ്പോഴത്തേക്ക് എടുത്തടിച്ച് താഴെ വീഴുക, ഓ ദൈവം പ്രവർത്തിക്കുന്നു, ആത്മാവ്. ഇതൊന്നുമല്ല നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത്. ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന എന്താണ്? നമ്മൾ വിശുദ്ധിയിൽ ഓരോ ദിവസവും വിശുദ്ധിയിൽ മുന്നേറുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. നിങ്ങൾ ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ്, പാപത്തെ വിട്ടൊഴിഞ്ഞ് ഓരോരുത്തൻ ദൈവത്തെ അറിയാത്ത ജാതികളെ പോലെ ആകരുത്. കാമവികാരത്തിലല്ല, വിശുദ്ധീകരണത്തിലും മാനത്തിലും താൻ താന്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ. ഭൂമിയിലുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കാനല്ല, അതുപോലെ നമ്മൾ ആകരുത്. No man transgress and wrong his brother in this matter. ഇക്കാര്യത്തിന് ആരും അതിക്രമിക്കുകയും സഹോദരനെ ചതിക്കുകയും ചെയ്യരുത്. You see, വിശുദ്ധിയുടെ ഒരു ജീവിതം, അതിനാണ് ദൈവം നമ്മൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയത്. വിശുദ്ധിക്ക് വേണ്ടിയാണ്. 1 തെസ്സലോനിക്യരുടെ ലേഖനം തന്നെ 6-ാം അധ്യായത്തിൽ 4-ാം അധ്യായത്തിൽ അതിൻ്റെ 7ഉം 8ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. ആകയാൽ തുച്ഛീകരിക്കുന്നവൻ മനുഷ്യനെയല്ല, തൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരുന്ന ദൈവത്തെ തന്നെ തുച്ഛീകരിക്കുന്നു.